മൂന്നാം ലോകമഹായുദ്ധത്തിനായി പുടിൻ ഒരുങ്ങുകയാണെന്ന് ജർമ്മനി. യുക്രൈനിലെ സംഘർഷം രൂക്ഷമാവുകയും ശത്രുത വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാമെന്ന് nato. യുദ്ധമുഖത്ത് അധികമായി 2 ലക്ഷം സൈനികരെ അണിനിരത്തി പുടിൻ. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. കിഴക്കൻ യൂറോപ്പിൽ ഒരു ഹൈബ്രിഡ് റഷ്യൻ ആക്രമണത്തിന് സൈന്യം തയ്യാറെടുക്കുകയാണ്. ചോർന്ന വിവരങ്ങൾ അലയൻസ് ഡിഫൻസ് 2025 എന്ന പേരുൾപ്പെടെ നിരവധി ഭയാനകമായ സാഹചര്യങ്ങളുടെ രൂപരേഖ നൽകുന്നുണ്ട്. അത് ഫെബ്രുവരിയിൽ ആരംഭിക്കാമെന്ന് റഷ്യൻ മുന്നറിയിപ്പ്. nato തയ്യാറല്ലെന്ന് കണ്ടാൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന് വിരമിച്ച ലഫ്റ്റനന്റ് ജനറൽ ബെൻ ഹോജസ് പറഞ്ഞു. രാജ്യങ്ങൾ റഷ്യയുടെ ഭീഷണി ഗൗരവമായി എടുത്തില്ലെങ്കിൽ വെറും 18 മാസത്തിനുള്ളിൽ മൂന്നാം ലോകമഹായുദ്ധം വികസിച്ചേക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജൂലൈയിൽ russia ആക്രമിക്കുന്നത് ബാൾട്ടിക് രാജ്യങ്ങളെയായിരിക്കും. ഒപ്പം കടുത്ത സൈബർ ആക്രമണങ്ങൾ നടത്തുകയും എസ്തോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നിവിടങ്ങളിലെ റഷ്യൻ പൗരന്മാരെ അതൃപ്തി മുതലെടുക്കുകയും ചെയ്യുമെന്ന് രേഖകൾ ഊഹിക്കുന്നു. സെപ്റ്റംബറോടെ russia പടിഞ്ഞാറൻ റഷ്യയിലും ബെലാറസിലും ഏകദേശം 50,000 സൈനികരെ ഉൾപ്പെടുത്തി സ്പാഡ് 2024 എന്ന വലിയ തോതിലുള്ള സൈനിക അഭ്യാസം നടത്തിയേക്കാം. ഈ തന്ത്രത്തിന്റെ പ്രധാന ഭാഗമായിട്ടാണ് russia nato അംഗങ്ങളായ ലിത്വാനിയയ്ക്കും പോളണ്ടിനുമിടയിലുള്ള ഒരു ചെറിയ റഷ്യൻ പ്രദേശമായ കാലിനിൻഗ്രാഡിലേക്ക് സൈനികരെയും മിസ് റേഞ്ച് മിസൈലുകളും മാറ്റുന്നത്. വർഷാവസാനത്തോടെ അതിർത്തി സംഘർഷങ്ങളോ കലാപങ്ങളോ കെട്ടിച്ചമയ്ക്കാനുള്ള പ്രചാരണം ഉപയോഗിച്ച് സുവാൽക്കി ഗ്യാപ് പ്രദേശത്ത് അശാന്തി ഇളക്കിവിടാൻ റഷ്യയ്ക്ക് US president പരിവർത്തന കാലയളവ് മുതലെടുക്കാനാകും. ഈ സംഭവ വികാസങ്ങൾക്കുള്ള പ്രതികരണമായി ബെലാറസിൽ ഏകദേശം 70,000 റഷ്യൻ സൈന്യത്തിനെതിരെ പ്രതിരോധത്തിനായി 30,000 ജർമ്മൻ സൈനികരെ വിന്യസിക്കുമെന്ന് രംഗം സൂചിപ്പിക്കുന്നു. 2025 മെയ് മാസത്തോടെ കൂടുതൽ റഷ്യൻ മുന്നേറ്റങ്ങളെ തടയാൻ nato നടപടി സ്വീകരിച്ചേക്കാം. ഇത് പാശ്ചാത്യ റഷ്യൻ സേനകൾ തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടങ്ങളിലേക്ക് നയിക്കാം. ഈ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും പുടിനും റഷ്യൻ ഉദ്യോഗസ്ഥരും യുക്രൈൻ സംഘർഷം അതിരുകൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാനുള്ള ഉദ്ദേശങ്ങൾ സ്ഥിരമായി നിഷേധിച്ചു. എന്നിരുന്നാലും യൂറോപ്യൻ സഖ്യകക്ഷികൾ ഭീഷണിയെ ഗൗരവമായി കാണുകയും വിവിധ സാധ്യതകൾക്കായി തയ്യാറെടുക്കുകയും ചെയ്യുന്നു. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച russia യുക്രൈൻ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം അര ദശലക്ഷം യുക്രൈനിയൻ റഷ്യൻ സൈനികർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അടുത്തിടെ സ്വീഡനിലെ സിവിൽ ഡിഫൻസ് മന്ത്രി കാൾ ഓസ്കർ ബോഹ്ലിനും രാജ്യത്തിന്റെ സൈനിക കമാൻഡർ ഇൻ ചീഫ് മൈക്കിൾ ബൈഡനും സ്വീഡനിലെ യുദ്ധത്തിന്റെ സാധ്യതയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് സമഗ്രമായ തയ്യാറെടുപ്പിന്റെ ആവശ്യകതയ്ക്ക് അടിവരയിടുന്നവയാണ്. ജർമ്മൻ പ്രതിരോധ മന്ത്രാലയം പ്രത്യേക സാഹചര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല എങ്കിലും വിവിധ സാധ്യതയുള്ള സാഹചര്യങ്ങൾ സാധ്യത ഇല്ലാത്തവ പോലും പരിഗണിക്കുന്നത് സൈനിക പ്രവർത്തനങ്ങളുടെയോ പരിശീലനത്തിന്റെയും ഒരു പതിവ് ഭാഗമാണെന്ന് സമ്മതിച്ചു.